ആഗോളതലത്തിൽ വിലയിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിച്ചാലും മിക്കവരും സുരക്ഷിത നിക്ഷേപമായി കണക്കാക്കുന്ന ഒരു വസ്തുവാണ് സ്വർണം. ബിസിനസ് രംഗത്ത് പല അനിശ്ചിതാവസ്ഥകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും സ്വർണം വാങ്ങിക്കൂട്ടുന്നവരുടെ എണ്ണത്തിൽ വലിയ കുറവൊന്നും സംഭവിച്ചിട്ടില്ല. ചില സന്ദർഭങ്ങളിൽ പല രാജ്യങ്ങളിലെയും വിശ്വാസം കുറയുമ്പോഴും നയപരമായ സംഘർഷങ്ങൾക്കിടയിലും സ്വർണം സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം സംഘർഷാവസ്ഥകളിൽ ലോകത്തിലെ അതിസമ്പന്നർ സ്വർണം സൂക്ഷിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അത് ബാങ്കുകളോ ലോക്കറുകളോ അല്ല എന്നതാണ് ഏറെ കൗതുകം. കിഴക്കിന്റെ ജനീവ എന്നറിയപ്പെടുന്ന സിംഗപ്പൂരിലാണ് സ്വർണം സൂക്ഷിച്ചിരിക്കുന്നത്. അതിസമ്പന്നരുടെ പ്രിയ നഗരമായ സിംഗപ്പൂരിൽ സഹസ്ര കോടികളുടെ സ്വർണമാണ് സൂക്ഷിച്ചിരിക്കുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് സിംഗപ്പൂർ വിമാനത്താവളത്തിന് സമീപമാണ് 6 നിലകളിലായുള്ള സ്വകാര്യ നിലവറയുള്ളത്. ഏകദേശം $1.5 ബില്യൺ ഇതിന്റെ മൂല്യം. ഇവിടെ സ്വർണ്ണക്കട്ടകളും വെള്ളിക്കട്ടകളും സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളാൽ ചുറ്റപ്പെട്ട കെട്ടിടമാണിത്. ഇവിടെ ആയിരക്കണക്കിന് സേഫ് ഡെപ്പോസിറ്റ് ലോക്കറുകൾ, സ്റ്റോറേജ് ചേംബറുകൾ എന്നിവയുമുണ്ട്. സ്ഥാപകനായ ഗ്രീഗർ ഗ്രിഗേഴ്സൺ പറയുന്നതനുസരിച്ച് ഈ വർഷം ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ സ്വർണ്ണ നിക്ഷേപത്തിൽ 88% വർധനവുണ്ടായിട്ടുണ്ടെന്നാണ് സൂചന. അദ്ദേഹം പറയുന്നതനുസരിച്ച് ആളുകൾക്ക് സ്വർണം കൈവശം വെക്കാനാണ് താല്പര്യം. 2023-ൽ സിലിക്കൺ വാലി ബാങ്ക് തകർച്ചയോടെയാണ് പലരും പുതിയ തീരുമാനത്തിലേക്ക് എത്തിയത്. ഇതോടെയാണ് പേപ്പർ ഗോൾഡിന് പകരം യഥാർത്ഥ സ്വർണം കൈവശം വെക്കുന്നതാണ് ലാഭകരമെന്ന് ധനികർക്ക് മനസ്സിലായത്. ലെബനൻ, അൾജീരിയ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളിലെ ധനികരായ വ്യക്തികൾക്ക് അവരുടെ രാജ്യങ്ങളിലെ ബാങ്കുകളിൽ വിശ്വാസം നഷ്ടപ്പെടുകയായിരുന്നു. ഇതോടെയാണ് അയൽ രാജ്യങ്ങളിൽ നിക്ഷേപം സൂക്ഷിക്കാമെന്ന തീരുമാനത്തിലെത്തിയത്. സിംഗപ്പൂരിൽ സ്വർണ്ണ കയറ്റുമതി, ഇറക്കുമതി എന്നിവ അധികം നിയമ തടസ്സമില്ലാതെ നടത്താൻ കഴിയുമെന്നതുകൊണ്ടാണ് ധനികർ സിംഗപ്പൂർ തിരഞ്ഞെടുത്തത്. അതേസമയം സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കുറഞ്ഞ സ്വർണ്ണവില ഇന്ന് കൂടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആഗോളതലത്തിൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന്റെ ആകർഷണം കുറയുന്നതാണ് സ്വർണ്ണവിലയിലെ അസ്ഥിരതയ്ക്ക് കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. സാമ്പത്തിക അനിശ്ചിതത്വത്തിന്റെ സാഹചര്യത്തിൽ നിന്ന് ലോകം കരകയറുന്നു എന്ന പ്രതീതി ഉടലെടുത്തിട്ടുണ്ട്. ഇതോടെ നിക്ഷേപകർ ഓഹരി പോലെയുള്ള അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങളിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. ഇതോടെ സ്വർണത്തിന്റെ ഡിമാൻഡിൽ ഇടിവ് നേരിട്ടു. US president Donald ട്രംപിന്റെ താരിഫ് ഭീഷണികളും ഏറെക്കുറെ മരവിച്ച അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ മാസമുണ്ടായ അനിശ്ചിതത്വത്തിൽ നിന്ന് നേരിയ മോചനമുണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന് 200 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നലെ 71,160 രൂപയായിരുന്നു പവൻ സ്വർണത്തിന്റെ വില. ഇന്ന് 71,360-ലെത്തിയിട്ടുണ്ട്. ഗ്രാം സ്വർണത്തിന് 25 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നലെ 8,895 രൂപയിൽ വ്യാപാരം നടത്തിയിരുന്ന ഗ്രാം സ്വർണം ഇന്ന് 8,920 രൂപയിലാണ് വ്യാപാരം നടത്തുന്നത്.
കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി സ്വർണ്ണവിലയിൽ സ്ഥിരമായ ചാഞ്ചാട്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. അതിനാൽ തന്നെ നാളെ എന്തായിരിക്കും സ്വർണത്തിന്റെ വിലയെന്ന് പ്രവചിക്കുക അസാധ്യമാണ്. ഡോളർ, യുദ്ധം പോലുള്ള ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, എണ്ണവില, US fed നിരക്ക്, കേന്ദ്ര ബാങ്കുകളുടെ സ്വർണം വാങ്ങൽ, സാമ്പത്തിക അനിശ്ചിതത്വം തുടങ്ങിയ കാലാവസ്ഥ വരെ സ്വർണ്ണവിലയും വിൽപ്പനയും ബാധിക്കുന്ന ഘടകങ്ങളാണ്. കേരളത്തിൽ കാലവർഷം നേരത്തെ ആരംഭിച്ചത് ജുവലറി വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയായിട്ടുണ്ട്. വിവാഹ സീസണിന്റെ എല്ലാ ആനുകൂല്യങ്ങളും മുതലാക്കണമെങ്കിൽ മെയ് അവസാനത്തെ ആഴ്ചയിലെ വ്യാപാരം കൂടി വ്യാപാരികൾക്ക് ആവശ്യമായിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് മഴ നേരത്തെ തുടങ്ങിയത് ജ്വല്ലറിയിലേക്കുള്ള ഉപഭോക്താക്കളുടെ വരവിനെ ബാധിച്ചിട്ടുണ്ട്. അതേസമയം ആഗോള വിപണിയിൽ ഇന്ന് സ്വർണത്തിന്റെ ഔൺസിന് $3293 വില. ഏപ്രിൽ 22-ന് $3500-ലെത്തിയിരുന്ന സ്വർണ്ണവിലയാണ് നിലവിൽ ഈ നിലയിലേക്ക് എത്തിയത്. ആഗോള വിപണിയിൽ ഔൺസ് സ്വർണം $3500-ലെത്തിയപ്പോൾ ഇന്ത്യയിൽ 10 ഗ്രാം 24 ക്യാരറ്റ് സ്വർണത്തിന് 1 ലക്ഷം രൂപ എന്ന മാന്ത്രിക സംഖ്യ കടന്നിരുന്നു. അതിനിടെ ഇപ്പോൾ വില കുറഞ്ഞാലും ഈ വർഷം അവസാനിക്കുമ്പോഴും ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $4000 മറികടന്നേക്കുമെന്ന തരത്തിൽ നിരവധി പ്രവചനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന മറ്റു ഘടകങ്ങളെല്ലാം നിലവിലെ അവസ്ഥയിൽ സ്ഥിരമായി തുടരുകയും കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കുന്നത് കൂടുകയും ചെയ്താൽ വില $4000 വരെ മറികടക്കാനും സാധ്യതയുണ്ട്.